രചന ഗംഗോത്രി, ഭാഗം 74. കാർത്തി ഞെട്ടലോടെ അവനെ നോക്കി. രക്ഷപ്പെടാനുള്ള അവന്റെ അടവാണ് എന്നാണ് കാർത്തി വിചാരിച്ചത്. പക്ഷെ അവന്റെ മുഖഭാവത്തിൽ നിന്ന് അവൻ പറയുന്നത് ശരിയാണ് എന്ന് കാർത്തി മനസ്സിലാക്കി. നീ എന്താണ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ മരിക്കും. അതിനു മുമ്പ് ചില സത്യങ്ങൾ വിളിച്ചു പറയണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ മാത്രം മോശക്കാരനായി മരിച്ചാൽ ബാക്കിയുള്ളവർ എന്നെ വളമാക്കി തഴച്ചു വളരും. അത് വേണ്ട. റാവുത്തറിന്റെ പവർ നിങ്ങൾക്കറിയില്ലേ? ജാവേദ് ചോദിച്ചു. എന്താ ശരിക്കും സംഭവിച്ചത്? റാവുത്തറിനെ അറിയാത്ത മലയാളികളില്ലല്ലോ. അയാൾ ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളും സഹായങ്ങളും ഒരു കൊച്ചു കുഞ്ഞിനു വരെ അറിയാം. എത്ര പേർക്കാണ് വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്? എത്രയോ രോഗികൾക്കാണ് ചികിത്സാ സഹായം നൽകിയത്. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണോ? കാർത്തി ചോദ്യഭാവത്തിൽ നിർത്തി. ആ വീടുകൾ എത്ര വർഷത്തേക്ക് നിലനിൽക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ചികിത്സാ സഹായത്തിന്റെ പേരിൽ ആ രോഗികളോട് അയാൾ എന്തൊക്കെ ക്രൂരതകളാണ് കാണിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അയാൾ അവരെ ചികിത്സിക്കാനായി വിടുന്നത് അയാളുടെ ആശുപത്രിയിലേക്കാണ്. അവിടെ വെച്ച് അതിലെത്ര പേർ മരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അവരുടെ കൂടെ നിൽക്കുന്ന റിലേറ്റീവ്സിന്റെ കിഡ്നി വരെ അയാൾ എടുക്കുന്നുണ്ട്, ജാവേദ് പറഞ്ഞു. എന്തൊക്കെയാ താനീ കേൾക്കുന്നത്? വിശ്വാസം വരാത്തതുപോലെ കാർത്തി വീണ്ടും അവനോട് ചോദിച്ചു. ഞാൻ കൂടുതലൊന്നും പറയില്ല. പ്രസ് മീറ്റ് വിളിക്കണം. ഒരുപക്ഷെ മുഴുവൻ പറയുന്നതിന് മുമ്പ് ഞാൻ കൊല്ലപ്പെട്ടേക്കാം. എന്നാലും എനിക്ക് പറയണം. ഇത് പറയാനുള്ള അവസരം ആരും അയാൾക്ക് കൊടുക്കില്ല. അത് കാർത്തിക്കറിയാമായിരുന്നു. കാരണം സമൂഹത്തിൽ അത്രയ്ക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായ കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. അയാൾ കണ്ണടച്ച ഒരു നിമിഷം ആലോചിച്ചു. അമേരിക്കൻ മലയാളികൾ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു അത്. അവിടെയാണ് ശിവറാമിന്റെ സഹോദരൻ താമസിക്കുന്നത്. അവിടെ അടുത്തുള്ള ആളുകൾക്കെല്ലാം അമ്മയെ നല്ല പരിചയമാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലില്ലാത്ത അയൽവക്ക സ്നേഹവും പരസ്പര വിശ്വാസവും കരുതലുമെല്ലാം അവിടെയുള്ള മലയാളികളിൽ ധാരാളമായി ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നതിലും മനോഹരമായിട്ടാണ് വിദേശ രാജ്യങ്ങളിൽ ആഘോഷിക്കുന്നത്. വിദേശത്തുള്ള മലയാളികൾക്ക് നാട്ടിലെ ആഘോഷങ്ങളെന്ന് പറയുന്നത് ഒരു വികാരമാണ്. തൊട്ടടുത്ത വില്ലയിലെ മധ്യവയസ്കരായ 2-3 പേർ ശിവറാമിന്റെ അരികിലേക്ക് വന്നു. താൻ വാടോ, നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിക്കാണാം. ഏതു നേരവും ബിസിനസ്സും തിരക്കും. എപ്പോഴാടോ താൻ ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യുന്നത്? തന്റെ അനിയൻ പറയുന്നത് പോലെ തനിക്കൊരു വിവാഹം കഴിച്ചുകൂടെ? നമുക്കിവിടെ തന്നെ വെച്ച് അടിപൊളിയായിട്ട് ആഘോഷിക്കാം. അതാകുമ്പോൾ സ്ത്രീധനവും വേണ്ട, ഗിഫ്റ്റും വേണ്ട. നമുക്കെല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ ഒരവസരം. നാട്ടിലൊരു കല്യാണം വന്ന് വിളിച്ചാൽ പിന്നെ എല്ലാവർക്കും ടെൻഷനാണ്, എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്ന്. പെണ്ണിന്റെ വീട്ടുകാർക്ക് സ്ത്രീധനം ഒപ്പിക്കാനുള്ള ടെൻഷൻ. ഇവിടെയാകുമ്പോൾ ആ വിധ കലാപരിപാടികളൊന്നുമില്ല. വധൂവരന്മാർക്ക് വേണ്ടിയുള്ള ബ്ലെസ്സിങ്സ് മാത്രം, സത്യൻ പറഞ്ഞു.
ഒരു കല്യാണത്തെപ്പറ്റിയൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. എന്റെ മോൾക്ക് വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ ജീവിച്ചത്. അവളുടെ അമ്മയായിരുന്നു എന്റെ ലോകം. ഇപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞു. ഇനി അവളുടെ കുഞ്ഞുങ്ങളെ നോക്കി അങ്ങനെ ജീവിച്ചു തീർക്കണം, ശിവറാം പറഞ്ഞു. സത്യത്തിൽ ശിവറാമിന്റെ അനുജൻ തന്നെയാണ് അവരെ പറഞ്ഞ് ചട്ടം കെട്ടിയത്. ഏട്ടനുമായി സംസാരിച്ച് സുമിത്രയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിപ്പിക്കണമെന്ന്. വന്നതിൽ പിന്നെ അയാൾ പലവട്ടം സുമിത്രയെ കാണുകയും ചെയ്തു. സുമിത്രയുടെ സംസാരവും പെരുമാറ്റവും അയാൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാലും എന്തോ ഒന്ന് അയാളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നു. മോളും മരുമോനും എന്ത് വിചാരിക്കും? സമൂഹം തന്നെപ്പറ്റി എന്തായിരിക്കും കരുതുക? അതൊക്കെയാണ് ശിവറാമിനെ അലട്ടിയത്. പക്ഷേ മക്കൾ പച്ചക്കൊടി കാട്ടിയത് കൊണ്ട് അമ്മ പറഞ്ഞറിഞ്ഞപ്പോൾ അയാൾക്കും ചെറിയൊരാഗ്രഹം തോന്നിയിരുന്നു. ഗംഗ അമ്മയെ വിളിച്ച് സുമിത്ര ആൻറ്റിയോട് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഒരു ചമ്മലുണ്ടായിരുന്നതുകൊണ്ട് ശിവറാം ഗംഗയെ വിളിച്ചില്ല. താൻ എന്താ ഈ ആലോചിക്കുന്നേ?